അതിർത്തികളിൽ നാടിന്റെ കാവലാളുകളായി സുരക്ഷ ഉറപ്പാക്കുന്നവർക്ക് രക്ഷകന്റെ രൂപത്തിലൊരു ആന്റി ഡ്രോൺ വികസിപ്പിച്ചെടുത്തത് കല്ലടിക്കോട് കരിമ്പയിലെ പൊന്മുത്ത് മുഹമ്മദ് അൻസൽ. ശത്രു രാജ്യങ്ങൾ പറത്തിവിടുന്ന ഡ്രോണുകൾ പറന്നുയരുമ്പോൾ തന്നെ ആന്റി ഡ്രോണിന് സന്ദേശമെത്തും. പിന്നെ ഒട്ടും താമസമില്ല, തന്റെ ചിറകുകൾ വിരിച്ച് ആകാശത്തേക്ക് ഉയരും. അതിർത്തിയിൽ നുഴഞ്ഞു കയറുവാൻ ശ്രമിക്കുന്ന ഡ്രോണുകളെ നിർവീര്യമാക്കും. എല്ലാം കഴിഞ്ഞ് തിരിച്ചു വരാൻ ശക്തിയുള്ള ആന്റി ഡ്രോണാണ് ഡൽഹിയിൽ എഞ്ചിനീയറിംഗ് പൂർത്തിയാക്കിയ അൻസൽ നിർമ്മിച്ചത്. ഫൈനൽ ഇയർ പ്രോജക്ടിന്റെ ഭാഗമായാണ് പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ മെസ്സേജുകൾ റിസീവ് ചെയ്ത് ഓട്ടോമാറ്റിക്കായി പ്രവർത്തിക്കുവാൻ കഴിയുന്ന ആന്റി ഡ്രോൺ വെറും ഏഴായിരം രൂപ മുടക്കി നിർമ്മിച്ചത്. ആന്റി ഡ്രോണിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ മുഹമ്മദ് അൻസിൽ പങ്കുവച്ചു.
ഹായ്, എൻ്റെ പേര് മുഹമ്മദ് അൻസിൽ. ഞാൻ എഞ്ചിനീയറിംഗ് ഫോർത്ത് ഇയർ വിദ്യാർത്ഥിയാണ്. ഞാൻ ഡൽഹിയിൽ നിന്നാണ് എൻ്റെ എഞ്ചിനീയറിംഗ് കംപ്ലീറ്റ് ചെയ്തത്. ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഫൈനൽ ഇയർ പ്രൊജക്റ്റാണ്. ആക്ച്വലി ഈ പ്രൊജക്ട് ഞാൻ ഇന്ത്യൻ ഡിഫൻസിന് വേണ്ടി ചെയ്ത പ്രൊജക്റ്റാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ അതിർത്തിയിൽ മറ്റ് രാജ്യങ്ങളിലെ എനിമി ഡ്രോൺസ് പെനിട്രേറ്റ് ചെയ്ത് വരുമ്പോൾ അത് സ്പോട്ട് ചെയ്യാനും അതുപോലെ തന്നെ അതിനെ ബ്ലോക്ക് ചെയ്യാനും വേണ്ടിയുള്ള കംപ്ലീറ്റ് സിസ്റ്റമാണ് ഇതിൽ വരുന്നത്. അപ്പോൾ അതിലൊരു നമുക്ക് സർവൈലൻസ് സിസ്റ്റം വരുന്നുണ്ട്. അത് അതിൽ ക്യാമറ ഉണ്ട്. അത് സ്പോട്ട് ചെയ്തതിന് ശേഷം ആ മെസ്സേജ് ബേസ് ഫ്ലൈയിങ് സിസ്റ്റത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയും ആ ബേസ് ഫ്ലൈയിങ് സിസ്റ്റം എയറിലേക്ക് ലോഞ്ച് ചെയ്യുകയാണ് ഇതിന്റെ സിസ്റ്റം. അതുപോലെ തന്നെ ബേസ് ഫ്ലൈയിങ് സിസ്റ്റത്തിന്റെ മുകളിൽ നമ്മൾ ഡ്രോൺ ഉണ്ടാവും, അത് എയർ സ്പേസിലേക്ക് ഡിറ്റാച്ച് ചെയ്യും. അങ്ങനെ പുറത്തുനിന്ന് വരുന്ന ഡ്രോണുകൾ ഇന്ത്യയുടെ അതിർത്തി കടക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ അതിനെ ബ്ലോക്ക് ചെയ്ത് ഡിസ്ട്രോയ് ചെയ്യാനുള്ള കംപ്ലീറ്റ് സിസ്റ്റമാണ് ഇവിടെ ബിൽഡ് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ കംപ്ലീറ്റ് മോഡൽ വരുന്നത്. ഇതിൽ നമുക്കൊരു സർവോ മോട്ടോഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ ഇതിലൊരു ക്യാമറ ഉണ്ട്. അപ്പോൾ ഈ ക്യാമറയിലാണ് നമ്മൾ ഡ്രോൺ ഡിറ്റക്ട് ചെയ്യുക. ഡിറ്റക്റ്റ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, നമുക്കൊരു ബേസ് ഫ്ലൈയിങ് സിസ്റ്റം ഉണ്ട്. അപ്പോൾ ഈ ബേസ് ഫ്ലൈയിങ് സിസ്റ്റത്തിലേക്ക് മെസ്സേജ് അയക്കുകയും ഈ ബേസ് ഫ്ലൈയിങ് സിസ്റ്റം എയറിലേക്ക് ലോഞ്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ലോഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് വിങ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വിങ്സ് എക്സ്പാൻഡ് ആവാൻ വേണ്ടി തുടങ്ങും. അതുപോലെ തന്നെ അതേ സമയത്ത് എയറിൽ നമ്മുടെ അറ്റാക്കിംഗ് ഡ്രോണുകൾ എയർ സ്പേസിലേക്ക് ലോഞ്ച് ചെയ്യും. അപ്പോൾ ഇതിന്റെ കംപ്ലീറ്റ് ഇലക്ട്രോണിക് സെറ്റപ്പാണ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ആദ്യമായിട്ട് നമുക്കുള്ളത് ഇവിടെ സർവോ മോട്ടോഴ്സ് ആണ്. ഇത് ടു ആക്സിസ് സർവോ മോട്ടറാണ്. ആക്ച്വലി ഒരു എക്സ് ആക്സിസും അതുപോലെ തന്നെ വൈ ആക്സിസിൽ ഇത് റൊട്ടേറ്റ് ആവും. നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൽ നമ്മൾ ലേസർ സിസ്റ്റങ്ങളും അതുപോലെ തന്നെ ഇത് മൈക്രോ കൺട്രോളറിലേക്ക് കണക്റ്റഡ് ആണ്. അതുപോലെ തന്നെ ഇവിടെ കാണുന്നതാണ് നിങ്ങൾക്ക് മൈക്രോ കൺട്രോളർ എന്ന് പറയുന്നത്. ഇത് ചെറിയൊരു കമ്പ്യൂട്ടിംഗ് ചിപ്സെറ്റ് ആണ്. ഇതിൽ അറ്റ്മെഗ ത്രീ ട്വന്റി പി എന്ന് പറയുന്ന ഒരു മൈക്രോ കൺട്രോളറാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് E S P thirty two CAM module എന്ന് പറയുന്ന ഒരു മൊഡ്യൂള് പ്രോസസ്സിങ്ങിന് വേണ്ടി വരുന്നുണ്ട്.
അതുപോലെ തന്നെ നമുക്ക് വലിയ മോട്ടോഴ്സ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്, ഫ്ലൈയിങ് സിസ്റ്റത്തിന്റെ വലിയ മോട്ടോഴ്സ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടൊരു മോട്ടോർ ഡ്രൈവർ ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. കാരണം ഇതിലേക്ക് കണക്ട് ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഹൈ പവർ മോട്ടോഴ്സ് ആണ്. അപ്പോൾ അത് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ മോട്ടോർ ഡ്രൈവർ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഡ്രോൺ ഡിറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇലക്ട്രോ മാഗ്നറ്റിക് സിസ്റ്റംസ് ആണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഗൂഗിളിന്റെ ഒരു എ ഐ ചിപ്സെറ്റ് ഉപയോഗിച്ചിട്ടുണ്ട്. ഇതൊരു ഹൈ പെർഫോമൻസ് കമ്പ്യൂട്ടിംഗ് ഡിവൈസ് ആണ്. ഇതിൽ നമുക്ക് വരുന്നത് എ ഐ മോഡൽസ് ട്രെയിൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ലിനക്സ് ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഇതിൽ ബാഷ് സ്ക്രിപ്റ്റ് അതുപോലെ തന്നെ ലിനക്സ് ഉപയോഗിച്ചിട്ടാണ് ഇത് പ്രോഗ്രാം ചെയ്തിട്ടുള്ളത്. ഇതിൽ നിന്നാണ് നമ്മൾ models, artificial intelligence models train ചെയ്തെടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് വരുന്നത് രണ്ട് ലോറ മൊഡ്യൂൾസ് വരുന്നുണ്ട്. ഇത് ഒന്ന് ട്രാൻസ്മിറ്റർ, ഒന്ന് റിസീവർ ആണ്. ഒന്ന് നമ്മുടെ സർവൈലൻസ് യൂണിറ്റ് ക്യാമറയുടെ അടുത്തായിട്ട് വരും. ഇത് എപ്പോൾ ഡ്രോൺ സ്പോട്ട് ചെയ്ത് കഴിഞ്ഞാലും സ്പോട്ട് ചെയ്തു എന്നുള്ള ഇൻഫർമേഷൻ റേഡിയോ ഫ്രീക്വൻസി വഴി സെൻഡ് ചെയ്യും, ആർ എഫ് ബേസ് വഴി സെൻഡ് ചെയ്യും. ഈ റിസീവർ അത് റിസീവ് ചെയ്യുകയും ഇതൊരു ടെൻ കിലോമീറ്റർ റേഞ്ചിൽ നമുക്ക് ഇതിന്റെ റേഞ്ച് വരുന്നുണ്ട്. മെസ്സേജ് റിസീവ് ചെയ്ത ഉടനെ നമ്മളുടെ ബേസ് ഫ്ലൈയിങ് സിസ്റ്റം എയറിലേക്ക് ലോഞ്ച് ചെയ്ത് ആ വരുന്ന ഡ്രോണിനെ പ്രതിരോധിക്കാനുള്ള സിസ്റ്റമാണ്. അപ്പോൾ ഇതിന്റെ റേഞ്ച് എന്ന് പറയുന്നത് അറൗണ്ട് ടെൻ കിലോമീറ്റർ. അതേപോലെ തന്നെ നമ്മൾ അറ്റാക്കിന് ശേഷം ബേസ് ഫ്ലൈയിങ് സിസ്റ്റം എവിടെയാണോ ലാൻഡ് ചെയ്തത് അതിന്റെ ലൊക്കേഷനും നമുക്കിതിൽ കമ്പ്യൂട്ടറിൽ കണക്ട് ചെയ്താൽ കാണാൻ പറ്റും.
കരിമ്പ പള്ളിപ്പടി കോരംകുളം വീട്ടിൽ അബ്ദുൽ ലത്തീഫിന്റെയും സബീനയുടെയും മകനാണ് മുഹമ്മദ് അൻസൽ. ആദിൽ, ഫാത്തിമ എന്നിവർ സഹോദരങ്ങളാണ്.